ഏകാംബ്രേശ നായകി ഏകാം
ഹായ്, നമസ്കാരം. ഞാൻ ഹന ഫാത്തിം. ഞാൻ പ്ലസ് 2 പഠിക്കുന്നു. കരുനാഗപ്പള്ളിയാണ് എൻ്റെ സ്ഥലം. ഞാൻ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു. അപ്പം ഞാൻ ഇവിടെ മത്സരിക്കാൻ വന്നതാണ് ശാസ്ത്രീയ സംഗീതം. നല്ല ടഫായിട്ട് നല്ല എല്ലാവരും അടിപൊളിയായിട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇപ്പം സ്റ്റേറ്റിൽ എനിക്ക് കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റിയതിൽ വളരെ അധികം സന്തോഷമുണ്ട്. പിന്നെ ഡിസ്ട്രിക്ട് ലെവലാണേലും നല്ല ടഫായിരുന്നു. എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. അവിടെ എനിക്ക് കടന്നു പോകാൻ പറ്റി, ഫസ്റ്റ് കിട്ടി. പക്ഷെ ഇവിടെ ഇനി പാടണം, നല്ലതായിട്ട് പാടാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഗുരു ഗുഹ പാലിനി
ശാസ്ത്രീയ സംഗീതം എന്നെ പഠിപ്പിക്കുന്നത് ശുഭേന്റിയാണ്, പന്തളം ശുഭ രഘുനാഥ് മിസ്സാണ് എന്നെ 2 വർഷമായിട്ട് പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ടാ ക്ലാസിക്കൽ മ്യൂസിക്കിന് സ്റ്റേറ്റ് വരുന്നത്, ആദ്യത്തെ അനുഭവമാണ്. പിന്നെ നല്ല എന്തോ ശാസ്ത്രീയ സംഗീതം എന്ന് പറയുമ്പം വേറെ മറ്റ് ഐറ്റം പോലെ അല്ല. കാരണം അതിന് ഒരു നല്ലൊരു ടീച്ചിങ് വേണം. അല്ലാതെ നമുക്കിത് ഒരിക്കലും ശാസ്ത്രീയ സംഗീതം നമുക്ക് പാടാൻ പറ്റില്ല. മാപ്പിളപ്പാട്ടോ ഫിലിം സോങ്ങോ പോലെയല്ല. നല്ലൊരു പ്രാക്ടീസ്, നല്ല കഠിനമായിട്ട് പഠിച്ചാലേ ഇത് നമുക്ക് ഇവിടം വരെ എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ.
ഗുരു ഗുഹ പാലിനി
ഇവിടുത്തെ പാട്ടുകളൊക്കെ കേട്ടപ്പോഴും എല്ലാരും എന്ത് ഞെട്ടിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആണ്.
ഗമ പധ നിദ പ മ ഗമ.
പിന്നെ ഞാൻ നേരത്തെ സോഷ്യൽ മീഡിയയിൽ തുളസിക്കതിർ എന്ന് പറയുന്നൊരു പാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സ്റ്റോറി എന്ന് വെച്ചാല് എൻ്റെ ഡേ കെയറിലെ പ്രിൻസിപ്പൽ ആയിട്ടുള്ള ചാച്ചാജി സ്കൂളിലെ ഡയറക്ടറാണ് സനന്ദൻ സാർ. അപ്പൊ സാറിന്റെ ഫേവറേറ്റ് സോങ് ആണ് തുളസിക്കതിർ. അപ്പം സാർ എന്നെ കൊണ്ട് പാടിപ്പിച്ചു. പാടിപ്പിച്ച് പിന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് ഹാരിസിക്കയാണ്, ഹാരിസ് സ്റ്റുഡിയോയിലെ ഹാരിസിക്ക എൻ്റെ ഒരു റിലേറ്റീവ് കൂടെയാണ്. അങ്ങനെ അതിട്ടു. പ്രതീക്ഷിക്കാതെ എന്താ നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ലൈക്ക് കയറുന്നോ ഇത്രയും വ്യൂസ് ഉണ്ടാവോ സപ്പോർട്ട് ഉണ്ടാവോ എന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അന്ന് അത് ഇട്ടപ്പോ തന്നെ നല്ലതായിട്ട് വ്യൂസ് കൂടുന്നുണ്ടായിരുന്നു. ഇതേപോലെ ഓരോരുത്തരും വിളിക്കുക, അത് കാരണം അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് കിട്ടിയ ട്രോഫീസ് ആയാലും ഇവന്റ്സ് ആയാലും എല്ലാം തുളസി കതിറിന്റെ ബേസിലാണ്. അപ്പം എനിക്ക് ഏപ്രിലിൽ എനിക്ക് ദുബൈയിലും കഴിഞ്ഞ വർഷം 2023 എനിക്ക് ഷാർജയിലൊരു പ്രോഗ്രാം ചെയ്യാനും അവസരം കിട്ടി.
നായകി
പിന്നെ എനിക്ക് അങ്ങനെ അവസരങ്ങളൊക്കെ തന്നത് റഹ്മത്ത് എന്ന് പറയുന്നൊരൊക്കെയാണ്, റഹ്മത്തിക്ക. അപ്പം അത്രയും ആൾക്കാരിൽ എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷവും ദൈവത്തിനോട് നന്ദിയും. സ്റ്റിൽ ഇന്ന് വരെയും എനിക്ക് കിട്ടിയ എല്ലാ ഓപ്പർച്യൂണിറ്റീസും തുളസിക്കതിരിന്റെ ബേസിലാണ്. അതിന് എന്നെ കൂടുതലും നന്ദി പറയുന്നത് ദൈവത്തിനോടും അതേപോലെ തന്നെ സഞ്ജൻ സാറും എൻ്റെ പേരൻസും എൻ്റെ എല്ലാ ടീച്ചേഴ്സും ശുഭ ആൻറ്റിയും എല്ലാവരും ഒരേപോലെ തന്നെ കൂടെ നിന്നു. അപ്പം എല്ലാവർക്കും നന്ദി.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. San Builder, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.